ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏത് ഗോഡ്, GODDESS, ANGELS, okay, ആരാണോ വരുന്നത്, ഓക്കെ, അവർക്ക് നിങ്ങളുടെ എന്താ പറയാനുള്ളതെന്ന് നമുക്ക് ഓപ്പൺ ആക്കി വെക്കാം. ഓക്കെ, എന്തെങ്കിലും കറന്റ്ലി നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന സിറ്റുവേഷനായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഗൈഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ റീഡിങ് സ്പിരിറ്റ് ഗൈഡ്സിന് കൊടുക്കാം. സ്പിരിറ്റ് ഗൈഡ്സ് അല്ലെങ്കിൽ ANGELS, ഗോഡ്, GODDESS, അവരുടെ അവരുടെ ഗൈഡൻസ്, ഓക്കെ, അല്ലെങ്കിൽ അവരുടെ മെസ്സേജ്, അവരുടെ ബ്ലെസ്സിങ്സ്. റൈറ്റ്, നമുക്ക് ഫസ്റ്റ് ഈ പറഞ്ഞ പോലെ ഈ കീപ്പേഴ്സ് ഓഫ് ലൈറ്റ് ഒറക്കിൾ കാർഡ്സിനകത്ത് തുടങ്ങാം. ഏത് ANGELS, സ്പിരിറ്റ് ഗൈഡ്സ് ആണ് നിങ്ങളുടെ കൂടെ ഉള്ളത്, അവരുടെ മെസ്സേജ് നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണെന്ന് നോക്കാം. ANGELS, സ്പിരിറ്റ് ഗൈഡ്സ് ആരാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്, അവരുടെ മെസ്സേജസ് എന്താണെന്ന് നോക്കാം. Alright, Wow. <laughs> Lady Venus, downloads and understanding. Truth is being revealed. Deep insights are coming from heaven and the astral realms. Alright. നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി കണ്ടുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരും ഈ പറഞ്ഞ പോലെ ഹൈലി ഇൻറ്റ്യൂട്ടീവ് ആണ്. നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഒരുപാട് ഡൗൺലോഡ്സും കണക്ഷൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പലരും ഇവിടെ ജസ്റ്റ് നിങ്ങളിൽ പലരും എന്നെ റാൻഡംലി ഞാൻ എന്ത് പറയുന്നു എന്നറിയാൻ വേണ്ടി വന്ന ആൾക്കാർ പലരും കാണും ഇതിനകത്ത്. ഡെഫിനറ്റ്ലി നിങ്ങളൊക്കെ അത്രയും കണക്റ്റഡ് ആണ്. ഹൈലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇതിനകത്തുണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ. അവരുടെയൊക്കെ ഒരുപാട് ഡൗൺലോഡ്സും കാര്യങ്ങളും ലേഡി വീനസ്, വീനസിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിലുണ്ടാവുന്നു. ഹോപ്പ്, ഹോപ്പിന്റെയാണ്. Love is yours, recognise your divine worth, choose loving thoughts. എനിക്കൊന്ന് ഇത് രണ്ട് ദിവസം മുന്നേ ഉള്ള കാർഡ്സിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഡെഫിനറ്റ്ലി ഹോപ്പിന്റെ ഒരു എനർജി വരുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ലൈ ലൈഫിൽ നമുക്കെല്ലാവർക്കും മെയിൻ പ്രശ്നക്കാരൻ നമ്മുടെ തോട്ട്സ് തന്നെയാണ്. അപ്പോൾ ആ തോട്ട്സ് പോസിറ്റീവ് ആക്കുക. ഓക്കെ, നമ്മുടെ തോട്ട്സാണ് നമ്മുടെ റിയാലിറ്റി എന്നുള്ളത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ ആ ഒരു തോട്ട്സ് ആൻഡ് റിയാലിറ്റി ആണെന്നുള്ളതിന്റെ ഒരു ഡബിൾ അല്ലെങ്കിൽ ട്രിപ്പിൾ കൺഫർമേഷനായിട്ടാണ് ഈ പറഞ്ഞ പോലെ ഇവിടെ ഹോപ്പിന്റെ കാർഡ് വന്നിരിക്കുന്നത്. Okay, next is Mariam. Sacred vision. Choose to forgive in order to heal. See the light in all. Remember the love has no boundaries. അപ്പം ഡെഫിനറ്റ്ലി നിങ്ങൾക്കുള്ള വേറൊരു ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മറ്റൊരിടത്തും നമ്മളടുത്തും ഫൊർഗീവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. അപ്പം ഡെഫിനറ്റ്ലി ഇവിടെ ഫൊർഗീവ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ, കളക്റ്റീവിൽ കേൾക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഫൊർഗീവ് ചെയ്യുക. ഫൊർഗീവ് ചെയ്യുക എന്ന് പറയുന്നതിന് ഒരിക്കലും ഇതല്ല അർത്ഥം. ആരെങ്കിലും നിങ്ങളടുത്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം മറന്ന് മുന്നോട്ട് പോകുക എന്നല്ല. ആ തെറ്റിനുള്ള എന്താണോ തെറ്റ് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഫ്രണ്ടിലോട്ട് പോവുക. നമുക്ക് മൂവ് ഓൺ ചെയ്യണമെങ്കിൽ മറ്റുള്ളവർക്ക് ക്ഷമിച്ച് നമ്മളോട് ക്ഷമിച്ചാൽ മാത്രമേ നമുക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റൂ. നമ്മൾ ആക്ച്വലി അവിടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ഒരു ഫേവർ ചെയ്യുന്നതാണ് ഈ ഫൊർഗീവ്നെസ്സിലൂടെ. അപ്പോൾ ആ ഫൊർഗീവ്നെസ്സിൻ്റെ എനർജി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡെഫിനറ്റ്ലി അത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. Dwal Khul Dharma unfolding. Remember that your path are uh, you are on a path. Take one step at a time to happiness. Okay, definitely ചില ആൾക്കാർ ഇവിടെ ഡെഫിനറ്റ്ലി സ്പിരിച്വൽ ജേർണിയിലാണ്. അതിൻ്റെ ഒരു ഡബിൾ ട്രിപ്പിൾ കൺഫർമേഷനാണ്. സ്പിരിച്വൽ ജേർണി ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം നമുക്ക് ചാടിക്കയറി അങ്ങ് എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നൊരു സംഭവം ഇല്ല. അത് ഒരു സ്ലോ സ്ലോ പ്രോസസ്സാണ്. ഓക്കെ, അപ്പം ഓരോ സം ഒരു സ്റ്റെപ്പ് അറ്റ് എ ടൈം എന്നുള്ളത് വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. അതെല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യം. നമുക്കെല്ലാവർക്കും അറ്റ് എ ടൈം ഒരു സ്റ്റെപ്പ് വെച്ച് മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ. അത് മാത്രമല്ല, വാവ്, കാളിമ, എനിക്കറിയില്ല, കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ഒരുപാട് കാളി ഭക്തരുണ്ടാവണം, അല്ലെങ്കിൽ കാളിമ ഇങ്ങനെ വരില്ല. Facing fear, major spiritual changes are unfolding. This your chance to soar. Oh right, definitely നിങ്ങളിൽ പല ആൾക്കാർക്കും ഈ പറഞ്ഞ പോലെ കാളിമ നിങ്ങളുടെ spirit guides, one of your spirit guides, ഇതിൽ പലർക്കും പല സ്പിരിറ്റ് ഗൈഡ്സ് ഉണ്ടാവും. ഡെഫിനറ്റ്ലി കാളിമ നിങ്ങളുടെ എല്ലാ കണ്ടുപിടിക്കുന്ന മെജോറിറ്റി ആൾക്കാരും സ്പിരിറ്റ് ഗൈഡ്സ് ആണ്. അപ്പോൾ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അത് മാത്രമല്ല, നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രശ്നക്കാരൻ നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സ് നമ്മളെപ്പോഴും പേടിപ്പിച്ച് നിർത്താറേ ഉള്ളൂ. അപ്പം ആ പേടിയെ നമുക്ക് ഫേസ് ചെയ്യാനായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു ടൈമായിരിക്കും ഈ പറഞ്ഞ പോലെ അപ്കമിങ് ആയിട്ടുള്ള സമയം. അതുകൊണ്ടാണ് ദേവി നമ്മുടെ കൂടെ തന്നെ ഉള്ളതും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുന്നതും. ഡെഫിനറ്റ്ലി അമ്മ നിങ്ങളുടെ പല ആൾക്കാരുടെയും സ്പിരിറ്റ് ഗൈഡ്സ് ആണ്. ഇതിനകത്ത് പലർക്കും ഇതെല്ലാം അതിലുള്ള ഓരോരുത്തരും സ്പിരിറ്റ് ഗൈഡ്സ് ആയിരിക്കും. മെർക്കുറിയും വീനസും എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം ഗ്രഹങ്ങളാണ്. അപ്പോൾ അവരുടെ ഒരു പ്രസൻസും കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾ പല ആൾക്കാരും കമ്മ്യൂണിക്കേഷൻ ഫീൽഡിൽ പോകാനായിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ഒരു എനർജി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വരുമ്പോഴാണ് നമുക്ക് പറയാനുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് മറ്റേയാൾക്ക് മനസ്സിലാവുകയും അത് ഉൾക്കൊണ്ട് നമുക്ക് ഇങ്ങോട്ടുള്ള ഗൈഡൻസ് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു എനർജി ഡെഫിനറ്റ്ലി ഇതിനകത്ത് കാണുന്നുണ്ട്. ഓൾറൈറ്റ്, എക്സ്ക്യൂസ് മീ, വേറെ ഗോഡസ് എനർജി നോക്കാം. വേറെ ഏതെങ്കിലും പർട്ടിക്കുലർ ഗോഡസ് നിങ്ങളുടെ കൂടെ ആസ് ഓഫ് now ഉണ്ടോ? എന്ത് ഗൈഡൻസ് ആണ് അത് ആ ദേവിക്ക് തരാനുള്ളതെന്ന് നോക്കാം. ഗോഡസ് എനർജി, ഗോഡസ് എനർജി ഏതാണ്?
Freya, bold, unleash your adventurous side, take risk and be daring. ചില സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ പാട് റിസ്ക് എടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ റിസ്ക് എടുക്കാനും അതിന്റെ അനുസരിച്ച് മുന്നോട്ട് പോകാനുമുള്ളൊരു ഗൈഡൻസ് ഉണ്ട്. ചില ആൾക്കാർ ഇവിടെ ഡെഫിനറ്റ്ലി ഹീലേഴ്സാണ്. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ കൂടെ ഹീലിംഗ് പവേഴ്സ് ഒഴുകുന്നുണ്ട്. പല ആൾക്കാരും ഇവിടെ കമ്മ്യൂണിക്കേഷൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സ്പീ സ്പീക്കേഴ്സും അതുപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങളുടെ അത് മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും വാക്കിനും ഓരോ ശക്തിയുണ്ട്. ഒരാളെ ഹീൽ ചെയ്യാൻ പറ്റിയാൽ തന്നെ അത് തന്നെ ഒരു വലിയ ബ്ലെസ്സിങ് ആണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ കരുതി മുന്നോട്ട് പോവുക. Hathor, receptivity, allow yourself to receive. This will increase your intuition, energy and ability to give to others. Wow. Receive energy. നമുക്ക് ഈ പറഞ്ഞ പോലെ റിസപ്റ്റിവിറ്റിയുടെ എനർജിയിൽ വരാൻ ഭയങ്കര പാടാണ്. നമുക്ക് റിസീവ് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള കാരണം ആ ഒരു റിസീവ് റിസപ്റ്റിവിറ്റി എനർജിയിലേക്ക് വരാനും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഗൈഡൻസിനാണുള്ളത്. Wow, Mother Mary, expect a miracle. Wow, നിങ്ങൾക്ക് വേണ്ടി ഡെഫിനറ്റ്ലി ഒരു മിറക്കിൾ ഉണ്ട്. Have faith that your prayers have been heard and are being answered. Definitely മാതാവ്, മദർ മേരി നിങ്ങളിൽ പല ആൾക്കാരും സ്പിരിറ്റ് ഗൈഡ്സ് ആയിരിക്കും. അപ്പോൾ മാതാവിന്റെ പ്രസൻസ്, കാരണം ഫ്രേയ, ഹാത്തർ, ഹാദർ എന്നൊക്കെ പറയുന്നത് ഈ പറഞ്ഞ പോലെ ആൻഷ്യൻ ഈജിപ്തിലുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പം അത് ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജീസൊക്കെ നിങ്ങളുടെ കൂടെ സറൗണ്ട് ചെയ്തേക്കും. നമ്മുടെ ലൈഫിൽ ടഫ് പീരീഡിലൂടെ പോകുമ്പോൾ നമ്മുടെ കൂടെ ഇവരൊക്കെ വരും. ലൈക്ക് നമ്മൾ ആ ഒരു ടഫ് പീരീഡ് അത് നമ്മൾ ഫേസ് ചെയ്ത് മുന്നോട്ട് പോകാനും ഈ ചലഞ്ചസെല്ലാം ഓവർകം ചെയ്ത് നമ്മുടെ ലൈഫിൽ സക്സസ്ഫുൾ ആവാനും വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം അത് അതിന്റേതായിട്ട് പോസിറ്റീവ് സെൻസിലെടുത്ത് അതിന്റെ എസെൻസ് ഉൾക്കൊണ്ട് തന്നെ. വാവ്, നിങ്ങൾ പല ആൾക്കാർക്കും ഈജിപ്ത് കണക്ഷൻ കൂടുതലുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കറിയില്ല നിങ്ങൾക്ക് എത്രത്തോളം അത് ഉണ്ട് എന്നുള്ളത്. ഈജിപ്ത് ഈജിപ്ഷ്യൻ ഗോഡസിന്റെ എനർജീസാണ് മാത്തും അതുപോലെ തന്നെ ഫെയർനെസ്സിന്റെ ഗോഡസാണ്. The situation be handle in a fair and justice manner. Okay, അത് മാത്രമല്ല, bottom of the deck is like spend time near water such as a lake, river or the ocean to recharge your batteries. Definitely നിങ്ങൾ പല ആൾക്കാരും ഉറപ്പായിട്ടും ഹീലേഴ്സാണ്. ഓക്കെ, പലരുമായിട്ട് കണക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഈ പറഞ്ഞ പോലെ വെറും ഹീലേഴ്സ് അല്ല, ചില ആൾക്കാർ ഈ പറഞ്ഞ പോലെ നമ്മുടെ എന്താ പറയുക, റിയാലിറ്റിയിൽ പല കാര്യങ്ങളും കൊണ്ടുവരുന്ന റേക്കി ഹീലേഴ്സ് ഉണ്ടാവും, ക്രിസ്റ്റൽ ഹീലേഴ്സ് ഉണ്ടാവും, അതുപോലെ ടാരോ റീഡേഴ്സ് ഉണ്ടാവും, ഒക്കെ പലരുമുണ്ട് നിങ്ങളിൽ. അപ്പം നമുക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവരുടെ എനർജി പെട്ടെന്ന് എടുക്കും. എടുക്കുമ്പോൾ പറ്റുന്നത് നമ്മുടെ എനർജി ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോകും. അപ്പോൾ എസ്പെഷ്യലി ഇതിന്റെ കാർഡ്സ് വരുന്ന സ്ഥിതിക്ക് ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കും, പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഒക്കെ തന്നെയാണ് നിങ്ങളുടെ ലൈ റിയാലിറ്റിയിൽ വരാനിരിക്കുന്നത്. അപ്പോൾ അതിനെല്ലാം നിങ്ങൾ വിചാരിക്കുന്ന ഗോഡ് ഗോഡസ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏഞ്ചൽസിന്റെ പ്രസൻസ് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഉണ്ട്. ഓൾറൈറ്റ്, ആ നമുക്ക് നോക്കാം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഏഞ്ചൽ പ്രസൻസ് നിങ്ങളുടെ ലൈഫിലുണ്ടോയെന്ന്. അതുകൊണ്ട് എന്തുകൊണ്ടാണെന്നും കൂടെ നോക്കാം. സ്പിരിറ്റ് എനിക്കറിയുന്നത് ഏഞ്ചൽ പ്രസൻസ് എന്തെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ ആര് എന്തുകൊണ്ട് എന്നുള്ളതും കൂടെ അവരുടെ ലൈഫിലുള്ള angel presence, angel presence. Archangel Chamuel, thank you Chamuel for removing the batteries around, sorry batteries അല്ല, ബാരിയേഴ്സ് അറൗണ്ട് my ഹാർട്ടാണ്. ഓൾ റൈറ്റ്, ഞാൻ എന്തോ നാക്കുന്നിങ്ങ് പോന്നു. വേറൊന്നുമല്ല, നമ്മുടെ ഹാർട്ട് ചക്ര. ഹാർട്ട് ചക്ര ഞാൻ തൊട്ട് മുന്നത്തെ ദിവസത്തെ റീഡിങ്ങിലൊക്കെ പറഞ്ഞൊരു കാര്യമാണ്. ലൈക്ക് ഹാർട്ട് ചക്ര വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. ഓക്കെ, നമ്മുടെ ഹാർട്ട് ഹീലിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഹാർട്ട് ഹീലാണെങ്കിൽ മാത്രമേ നമ്മുടെ ചക്ര അതിലുള്ള ഫ്ലോസ് ഒക്കെ കറക്റ്റ് ആവുള്ളൂ. ഓക്കെ, ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു എനർജി നിങ്ങൾക്കും ഉണ്ട്. ലൈക്ക് നമ്മുടെ ഹാർട്ട് ചക്ര ഹീലാകുന്നു എന്നുള്ളൊരു കൺഫർമേഷൻ ഉണ്ട്. Thank you angel for supporting me as I follow my joy. നിങ്ങളുടെ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ പാഷൻ്റെ എനർജി ഉണ്ട്. അപ്പം നിങ്ങൾ എന്തിനാണോ പാഷനായിട്ടായിട്ടുള്ളത് അത് ചെയ്യാം. Spiritual gifts, wow, Archangel Raziel, wow wow wow. Thank you Raziel for helping me channel my gifts and talents. Definitely നിങ്ങളിൽ പല ആൾക്കാരും ടാരോ റീഡേഴ്സ്, ഈ പറഞ്ഞ പോലെ ടാരോ റീഡിങ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എല്ലാവരും നിങ്ങളാവണം ഞാൻ നിർബന്ധം പിടിക്കുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമാണ് റീഡിങ് ചെയ്താൽ കൊള്ളാം, അത് എൻ്റെ ഒരു പർപ്പസാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതൊരു കൺഫർമേഷൻ കൂടിയാണ്. നിങ്ങളുടെ ലൈഫിൻ്റെ പർപ്പസ് കൂടി തന്നെയാണ് ഈ പറഞ്ഞ പോലെ ടാരോ റീഡിങ്സും അതുപോലെ തന്നെ ഹീലിങ്ങും റെക്കി ഹീലിങ്ങും ക്രിസ്റ്റൽ ഹീലിങ്ങും വേദിക്കും ആസ്ട്രോളജിയും ന്യൂമറോളജിയും ഒക്കെ. അതൊരു കൺഫർമേഷനായിട്ട് ഈ മെസ്സേജ് എടുത്താൽ മതി. അതിൻ്റെയൊക്കെ പാർട്ടായിട്ട് നമ്മുടെ ലൈഫിൽ സ്പിരിച്വൽ ജേർണിയിൽ നമ്മൾ പോകുമ്പോൾ ഒരുപാട് ഗോഡ് GODDESS ANGELS ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടാകും. കാരണം നമ്മൾ അതൊരു വലിയൊരു ഫേസാണ്. അപ്പോൾ ആ ഫേസിലൂടെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു പ്രസൻസും അവരുടെ ബ്ലെസ്സിങ്സും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അപ്പം ഡെഫിനറ്റ്ലി ഇതൊരു കൺഫർമേഷൻ കൂടിയാണ്. പലരും ഇതിന് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരും സ്പിരിച്വൽ ജേർണിയിലാണ്. That's for sure. എനിക്ക് അതിനകത്ത് ഡൗട്ടൊന്നുമില്ല. ആ സ്പിരിച്വൽ ജേർണിയിലും സ്പിരിച്വൽ എനർജിയിലുമാണ്. അപ്പം അത് നിങ്ങളെ തന്നെ ഒരുപാട് പോസിറ്റീവ് രീതിയിൽ തന്നെ ഇമ്പാക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. Wow, eleven fifty five one of my angel നമ്പേഴ്സാണ്. Confident ആയിട്ടിരിക്കുക. എന്തായിരുന്നാലും നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഓരോന്നിനും റീസൺ ഉണ്ട്. നിങ്ങളുടെ കൂടെ ഇതിൽ ഉള്ള പല ഗോഡ് ഗോഡസസിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ റീസൺ ഉണ്ടല്ലേ. നമ്മൾ പറയില്ല, നമ്മുടെ ലൈഫിൽ എന്ത് നടന്നാലും അതിനൊരു റീസൺ ഉണ്ട് എന്ന് പറയുന്ന പോലെ ലൈഫിൽ നമ്മുടെ കൂടെ ഏതൊക്കെ ANGELS ഗോഡ് GODDESS വന്നാലും അതിനൊക്കെ ഒരു പർപ്പസ് ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുന്നു, മുന്നോട്ട് പോകുന്നു. ഓക്കെ, വളരെ പോസിറ്റീവായിട്ടുള്ള എനർജീസ് ആയിരുന്നു കേട്ടോ. ഒറ്റ കാർഡ് പോലും ഇല്ല ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് ആണെന്ന് പറയാനോ അല്ലെങ്കിൽ നമുക്ക് അയ്യോ എന്ന് വിചാരിക്കാനോ. എല്ലാം നല്ല കാർഡ്സായിരുന്നു. എല്ലാ ANGELS-ഉം സ്പിരിറ്റ് ഗൈഡ്സും അതുപോലെ തന്നെ ഗോഡ് GODDESS എനർജീസും ഒക്കെ സൂപ്പർബായിരുന്നു. ഒരുപാട് വാ, thank you so much. എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള റീഡിങ് ഭയങ്കര ഇഷ്ടമാണ്. അത് ഹൈ വൈബ് റീഡിങ്സ് എന്ന് ഞാൻ പറയും. അപ്പോൾ thank you so much. കാരണം ഇതൊരു സ്പിരിച്വൽ എനർജി ആയിട്ടാണ് എനിക്ക് എന്തുകൊണ്ട് നിങ്ങളുടെ കൂടെ ഈ ഗോഡ് GODDESS ANGELS എന്ന് ചോദിച്ചാൽ നിങ്ങളൊരു സ്പിരിച്വൽ ജേർണിയിലാണ്, അതുകൊണ്ട് തന്നെയാണ് അവരുടെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിലുള്ളത്. അതൊരു കൺഫർമേഷനായിട്ട് എടുക്കുക. ഓൾറൈറ്റ്, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് നിങ്ങളുടെ മെസ്സേജ് കിട്ടി, നിങ്ങളുടെ ഗൈഡൻസ് കിട്ടി. നിങ്ങൾക്ക് പല ഇതിനകത്തുള്ള ഏതെങ്കിലും ANGELS-ഓ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏതെങ്കിലും കാർഡ്സോ ആയിട്ട് നിങ്ങൾക്ക് കണക്ഷൻ ഫീൽ ചെയ്തു, അവരെക്കുറിച്ചൊന്ന് ഫർദർ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കൊള്ളാം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ചെയ്യുക. കാരണം നിങ്ങളുമായിട്ട് എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ഈ ലൈഫിലോ പാസ്റ്റ് ലൈഫിലോ ഉണ്ടാവും. ഓക്കെ, കണക്ട് ചെയ്യുക. ഓൾറൈറ്റ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റിയ കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് കമൻസിൽ പലതും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഫീൽ ചെയ്ത കാര്യങ്ങൾ, ഇപ്പം നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തെങ്കിൽ അതും പറയാം കേട്ടോ. കാരണം ഇതൊരു ഓപ്പൺ ഓപ്പൺ ഏരിയ, നമുക്ക് പറയാം നമുക്ക് എന്താ ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഫീൽ വരുന്നു എന്നുള്ളത് നമുക്ക് ഷെയർ ചെയ്യാം, അതിൻ്റെ റിസൾട്ട്സ് കാണുകയും ചെയ്യാം. ഓക്കെ, എനിവേ, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വേണ്ടുന്ന മെസ്സേജസും ഗൈഡൻസും ഇതിനകത്തുനിന്ന് കിട്ടി എന്നുള്ളത്. Thank you so much for connecting. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ മെജോറിറ്റി ആൾക്കാരും ഈ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for subscribing. And anyway, thank you so much. എനിക്ക് എനിക്ക് ഇത്രയും നല്ലൊരു റീഡിങ്ങിന് ഓപ്പർച്യൂണിറ്റി തന്നതിൽ. Lots of love and light. Take care. Bye.